ഒല്ലൂർ ഏരിയ മഹിളാ ജാഥ പര്യടനം നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒല്ലൂർ ഏരിയ കാൽനട പ്രചാരണ ജാഥ മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി ഒല്ലൂർ ഏരിയയിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷീല മനോഹരൻ ജാഥ ക്യാപ്റ്റനായും അഡ്വക്കേറ്റ് സോന കെ കരീം വൈസ് ക്യാപ്റ്റനായും മിനി ഉണ്ണികൃഷ്ണൻ മാനേജരായും ജാഥ രണ്ട് ദിവസം പര്യടനം നടത്തി. ലഹരിക്കും വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെ ജാഥ പര്യടനം നടത്തുന്നത് പുത്തൂർ കുരിശുമൂലയിൽ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു.
ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ പുത്തൂർ കുരിശുമൂലയിൽ സെന്ററിൽ നിന്ന് ആരംഭിച്ച ജാഥ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ വി നബീസത്ത ഉദ്ഘാടനം ചെയ്ത് പതാക കൈമാറി ഇന്ന് ഞങ്ങൾ ജാഥ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് പൊന്നൂക്കരയിൽ നിന്ന് ജാഥ ആരംഭിച്ച് തൃക്കൂർ പഞ്ചായത്തിലെ മാവിൻചുവട് ജാഥ സമാപനം കുറിക്കും. അത് കഴിഞ്ഞ് നാളെ നെന്മണിക്കര പഞ്ചായത്തിലെ എറവക്കാട് നിന്ന് ജാഥ കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലഹരി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ലഹരികളുണ്ട്. നമുക്കറിയാലോ, പല തരത്തിലും നമ്മൾ പലരും ലഹരി ഉപയോഗിക്കുന്നവരാണ്. ലഹരി എന്ന് പറയുമ്പോൾ സിഗരറ്റ് അല്ലെങ്കിൽ ബീഡി അല്ലെങ്കിൽ മദ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആദ്യകാലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, സിന്തറ്റിക് ഡ്രഗ്സ് പോലുള്ള കാര്യങ്ങളാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, ലഹരി എന്ന് പറയുമ്പോൾ തലച്ചോറിനെ സന്തോഷിപ്പിക്കുന്ന, കാണാനും ഉപയോഗിക്കാനും വീണ്ടും വീണ്ടും തോന്നുന്ന ഒന്നാണ് ലഹരി. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ യുവതലമുറയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പലരും അറിഞ്ഞും അറിയായ അറിയാതെയും നമ്മുടെ ലഹരിക്ക് അടിമപ്പെട്ടവരുമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാർ ലഹരിക്ക് വേണ്ടി ഒട്ടേറെ ജനകീയമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇപ്പൊ അത് പോരാതെ ജനകീയ പരിപാടിയാണ് ലഹരി എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഈ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഏരിയ തലം മുതൽ കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള ഓരോ അടിച്ചമർത്തപ്പെട്ടലുകളും നമ്മൾക്ക് ഇന്ന് നേടിത്തന്നിരിക്കുന്നത് നമ്മുടെ പുരോഗമന പുരോഗമന പ്രസ്ഥാനമാണ്. ആ പുരോഗമന പ്രസ്ഥാനത്തെ തീർച്ചയായും നെഞ്ചേറ്റിക്കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ ഒട്ടേറെ സ്ത്രീ സുരക്ഷാ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. നമുക്ക്.
അഭിവാദ്യം ചെയ്യുക.
സാമൂഹിക ജീർണത അവസാന.